Hello friends, Jewel Paul മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ രൂപതയിൽ ഇന്ന് സ്കിറ്റ് മത്സരങ്ങൾ നടക്കുകയാണ്. അതുപോലെ തന്നെ അവിടെ ഇന്ന് കുർബാനയും ക്ലാസ്സും അതുപോലെ തന്നെ സ്കിറ്റ് മത്സരമുണ്ട്. അപ്പോൾ അതിന് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ ഒന്ന് കണ്ടാലോ. നമ്മുടെ മാതൃവേദിയിലെ അമ്മമാരുടെയാണ് കേട്ടോ സ്കിറ്റ് മത്സരമൊക്കെ ഉണ്ടായിരുന്നത്.
ആരോഗ്യം എല്ലാ വിധത്തിലുള്ള കാര്യങ്ങൾക്കും വളരെ സ്നേഹപൂർവ്വം അച്ഛൻ്റെ സാന്നിധ്യമുണ്ട്. അച്ഛൻ എല്ലാ കാര്യങ്ങളും മിടുക്കനാണ്. അങ്ങനെ സമർത്ഥനായിട്ടുള്ള ഒരു അച്ഛനാണ് എന്നുള്ളതാണ്. ഇപ്പോൾ നിലവിലുള്ള അരുൺ കാഞ്ഞിരത്തിങ്കൽ അച്ഛനാണ്. അച്ഛൻ ഇറ്റലിയിലേക്ക് പഠിക്കാൻ പോവുകയാണ്. ഞാൻ അച്ഛൻ വരുമ്പോൾ പറയാം. അതിന് മുൻപായിട്ട് അമ്മമാരെയൊക്കെ കാണാൻ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്, അച്ഛനുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് പാട്ടിൻ്റെ ഒരു ശുശ്രൂഷ നയിക്കാൻ വേണ്ടി കൊച്ചുപിതാവിൻ്റെ മുമ്പത്തെ സെക്രട്ടറി.
ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ്. നമ്മളെ കുറിച്ച് അവരങ്ങനെ അഭിമാനിക്കാൻ കാരണമാകുന്നു എന്നുള്ളത് നമുക്ക് വലിയ സന്തോഷമാണ്. അപ്പൊ എൻ്റെ അപ്പച്ചനും അമ്മച്ചിക്കും വലിയൊരു ആനന്ദമാണ്. അച്ഛന്മാരുടെ അപ്പൻ എന്ന് പറയുമല്ലോ, അല്ലെങ്കിൽ അച്ഛന്മാരുടെ അമ്മ എന്ന് വിളിക്കണു എന്ന് പറയുമ്പോൾ നമുക്ക് അവർക്കൊരു സന്തോഷമാണ്. നോക്കിയേ, പരിശുദ്ധ അമ്മയുടെ സ്ഥാനം എന്തായിരുന്നു? ദൈവപുത്രന്റെ അമ്മയായിരുന്നു. ദൈവപുത്രന്റെ അമ്മ. അതായത് ഈ ലോകത്തിലെ വെച്ച് ലഭിക്കാവുന്ന എത്രയോ മനോഹരമായ ഒരു ടൈറ്റിലാണത്. അതിനപ്പുറത്തൊരു ടൈറ്റിൽ വേറെ ഒരു സ്ത്രീക്കും ലഭിക്കാനില്ല.
നല്ലൊരു ആരാധന ഉണ്ടായിരുന്നു പാട്ടോട് കൂടിയിട്ട്.
സ്നേഹമുള്ളവരെ, നമ്മളിനിയൊരു 35 മിനിറ്റ് സമയം നമ്മൾ ദിവ്യകാരുണ്യ ആരാധനയിൽ നമ്മൾ പങ്കെടുക്കാനായിട്ട് പോവുകയാണ്.
ആരാധനയുടെ സമയമാണ് കേട്ടത്. നമുക്ക് ഫുഡൊക്കെ ഉണ്ടായിരുന്നു. ചോറും സാമ്പാറും ഉപ്പേരിയും അച്ചാറും പപ്പടമൊക്കെ ആയിട്ട് അടിപൊളി ഒരു ഫുഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് കഴിക്കുന്ന സമയമാണത്. സ്കിറ്റിന് ഒരുങ്ങിയിരിക്കുന്ന അമ്മമാരാണ് കേട്ടത്. പല ഇടവകകളിൽ നിന്ന്, അതായത് പല ഫൊറോനകളിൽ നിന്ന് വന്നിട്ടുള്ള സ്കിറ്റുകളാണ്. അവിടെ ഫസ്റ്റ് കിട്ടിയിട്ടുള്ള സ്കിറ്റുകളാണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ടാണ് വന്നിട്ടുള്ളത്.
അവന്റെ കാര്യം പറഞ്ഞപ്പോൾ ഓർത്ത് ബാങ്കിൽ നിന്ന് വിളിച്ചിരുന്നു.
ഭയങ്കരമായിട്ടുള്ള അറേഞ്ച്മെൻറ്റ്സോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്.
അവന്റെ കാനഡ വിസയ്ക്ക് എടുത്ത ലോണിന്റെ കാലാവധി ഈ ആഴ്ച തീരാണത്രേ. പണം എത്രയും വേഗം അടച്ചില്ലെങ്കിൽ വീട് ജപ്തി ചെയ്യുമെന്ന് അവർ പറഞ്ഞിട്ടുള്ളത്.
എന്റെ മോളെ ജോലിന് വേണ്ടി വിസയ്ക്കായിട്ട് പൈസയും പോയി, ജോലിയൊന്നും കിട്ടിയില്ല. അപ്പത്തിന് അറിയില്ല മോളെ എന്താ ചെയ്യേണ്ടത്?
അപ്പച്ചനൊന്നും വിഷമിക്കാതിരിക്കുക അപ്പച്ചാ. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നിരാശരാകാതെ പ്രത്യാശയോടെ പ്രാർത്ഥിക്കാം.
കഷ്ടപ്പാടും ദുരിതവും രോഗങ്ങളും മാത്രം. അതെ, മതി നിന്റെ
എന്റെ ചേട്ടാ, മറ്റുള്ളവരുടെ നന്മയും വളർച്ചയും കണ്ട് എന്തിനാ നമ്മൾ വിഷമിക്കണേ? നമുക്ക് സഹനങ്ങൾ തരുന്നത് നമ്മെ കൃപ കൊണ്ട് നിറയ്ക്കാനല്ലേ?
കൃപകൾ കൊണ്ട് നിറയ്ക്കാൻ ഈ ലോകത്ത് ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിച്ചിട്ട് എന്ത്
ലേഖനങ്ങളൊക്കെ എഴുതിയിരിക്കുന്നത് ജെയിംസ്, ഞാനല്ല അത് എഴുതിയിരിക്കുന്നത്, പരിശുദ്ധാത്മാവാണ്. ഞാൻ വെറും ഒരു ഉപകരണം മാത്രം. ഞാൻ ഒന്ന് പോയി പറഞ്ഞിട്ട് വരാം.
അതിന്റെ ആവശ്യമില്ല ജെയിംസ്. അവിടെ സ്വർഗത്തിലെ ആളില്ലാത്തോണ്ട് ആളെ പിടിക്കാൻ നിർത്തിയേക്കണ്ട പൗലോസിനെ. ജെയിംസ് ഇങ്ങോട്ട് വരൂ, നമുക്കിവിടെ അൽഫാം ഷേക്കുണ്ട്, ഇങ്ങോട്ട് വരൂ.
അല്ല, ഞാൻ ഇവിടെ വരൂ, എനിക്ക് പുള്ളിയോട് രണ്ട് വർത്തമാനം പറയാം.
അതിപ്പോ ബാങ്ക് ജപ്തി എന്ന് പറയണേ.
അപ്പൊ ഇത്രയും വലിയൊരു കടക്കെണിയിലേക്ക് താങ്കൾ എത്തിപ്പെടാനുള്ള കാരണം?
എത്തിപ്പെട്ടതല്ല, പെടിച്ചതാണ്. എന്റെ ഫ്രണ്ടും സഹപാഠിയുമായ
ക്ഷമിക്കണോ?
അതും ശരിയാ. ഞാനൊന്ന് നീങ്ങട്ടെ, ഒരു ഉന്നതതല യോഗം നടക്കുന്നുണ്ട്, അവിടെ ചെന്നൊന്ന് തല കാണിക്കണം. ശരി എന്നാ.
ആ മെമ്പർ പറഞ്ഞ പോലെ നിന്റെ പഴഞ്ചൊല്ല് പറച്ചില് കുറച്ചങ്ങ് കൂടിയിട്ടുണ്ട്. ആ മോനി കൊച്ചുമക്കൾ ഒക്കെ വെറുപ്പിച്ചു. ഇനി നാട്ടുകാരും കൂടെ വെറുപ്പിക്കണം.
കൊച്ചുമക്കളെ, ഓർമ്മയുണ്ടോ കഴിഞ്ഞ ക്രിസ്മസ് കാലം? പറഞ്ഞിട്ട് മനസ്സങ്ങ് ക്ലാസ്സിലൊന്നുമല്ല, പിള്ളേരുണ്ടാക്കുന്ന പുൽക്കൂടിലും കരോളിലൊക്കെയാണ്. പിന്നെ ഇതിലൊന്നും സന്തോഷം കാണാൻ മാത്രം അമ്മച്ചി അത്ര വലുതായിട്ടില്ല. താണ നിലത്തെ നീരോട് ഓർത്തോ നിങ്ങള്.
തുടങ്ങി ആ മോളുടെ പുല്ലും പുൽക്കൂടും കൊണ്ട് പോടാ.
വാട മക്കളെ, ഇവറ്റങ്ങളുടെയൊക്കെ തലയിലെ പിശാച. നമുക്ക് പോകാം.
ആങ്ങളെയും പെങ്ങളും കൂടി ഇവിടുന്ന് സൊറ പറഞ്ഞ് നിൽക്കടാ. എന്നാടി സണ്ണിക്കുട്ടന്റെ മുഖത്തൊരു രണ്ടാം? ഒന്നുമില്ല അമ്മാമ്മേ, നമ്മുടെ സണ്ണിക്കുട്ടനെ 2 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് എപ്പോഴും ആലോചനയാ. ഞാൻ പറഞ്ഞതല്ലേ അമ്മാമ്മ, എനിക്ക് കല്യാണമൊന്നും വേണ്ട.
നമ്മുടെ കുഞ്ഞിനെ രക്ഷിക്കടാ.
എന്റെ മാതാവേ, ആകെയുള്ളൊരു പെൺതരി മഠത്തിലേക്ക് പോയിട്ട് ഇപ്പൊ എന്റെ കുഞ്ഞിന് എന്താ പറ്റിയെന്റെ മാതാവേ? നിങ്ങൾ ആ TV on ചെയ്ത മനുഷ്യ.
ശരി മതി.
കേട്ടുകൊള്ളാൻ
അറിയാതെ അപ്പനും ഇത് തന്നെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എവിടേക്കെങ്കിലും ഇവിടെ വിട്ട് പോയാലോ എന്ന് വരെ ആ പാവം ചിന്തിക്കുന്നുണ്ട്.
ആരെങ്ങും പോകണ്ട, ഞാൻ തന്നെ പോയിക്കൊള്ളാം.
മോനെ, നിന്നോട് പുറത്തേക്കൊന്നും ഇറങ്ങരുതെന്ന് പറഞ്ഞിട്ടില്ലേ?
ഒരു പൊട്ടക്കണ്ണിന്.
അല്ല, നിങ്ങൾ ഇവിടെ മുടി മാറിയില്ലേ? ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ, ഞാൻ ഇന്നലെ വരാം, നമുക്ക് ഒരുമിച്ച് പള്ളിയിൽ പോകാമെന്ന്.
ഓ, എനിക്ക് തീരെ വയ്യ. എനിക്ക് അസുഖങ്ങളോ.
മരുന്നെല്ലാവരും കൊടുക്കണം കേട്ടോ. മരുന്ന് കൃത്യമായി കൊടുക്കണം. അതൊക്കെ ഫോളോ ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ.
കഴുകി വെടുപ്പാക്കി ഇതിനൊരു കുടുംബമാക്കുന്ന അമ്മയാണിവൾ. അയ്യോ വികാരിയച്ഛൻ.
മകളെ പഠിപ്പിച്ച് ഡോക്ടറാക്കിയതും ഈ അവറാച്ചന്റെ കണക്കൂട്ടലുകൾ തന്നെയാടി.
നിങ്ങളോട് തർക്കിക്കാൻ ഞാനില്ല.
നിനക്കും നിന്റെ സന്തതിക്കും അവകാശമായി നൽകുമെന്ന് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്നു. എന്റെ അഭയവും കവചവുമായ ദൈവം, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം.
പാലക്കാട് പോകുമ്പോ ഞാനൊന്ന് അന്വേഷിക്കാന്ന്. അപ്പൊ പറ്റില്ല, വാശി അല്ലേ?
ആഴ്ചയിലൊരിക്കൽ നിന്നെ കാണാൻ കുട്ടിക്കടക്ക എന്റെ വിശ്വാസ. എന്നിട്ടോ?
അത് പോസിറ്റീവായിട്ട് പറഞ്ഞു. രണ്ട് മൂന്ന് കാര്യങ്ങൾ പെട്ടെന്ന് ശ്രദ്ധയിൽ വന്ന ഒരു കാര്യങ്ങൾ മാത്രം ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോവാം. ഒന്നാമത്തെ ഒരു കാര്യം, നമ്മൾ സാധാരണ സംസാര ഭാഷ പലപ്പോഴും സ്റ്റേജിലേക്ക് വരുമ്പോൾ എവിടെയോ നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ഒരു വേറെ ഏതോ ഒരു ലാംഗ്വേജിലേക്ക്, വേറെ ഏതോ ഒരു ഭാഷയിലേക്ക്, ഒരു പ്രത്യേക വലിച്ചിലും നീട്ടലൊക്കെയുള്ള ഒരു ടോണിലേക്ക് പതുക്കെ മാറുന്നുണ്ട്. അപ്പൊ അത് സാധാരണ നമ്മൾ സംസാരിക്കുമ്പോൾ അത് കാണാറില്ല. പറഞ്ഞ് ഡയലോഗ് പറഞ്ഞ് പഠിച്ച് അത് അവതരിപ്പിക്കുമ്പോഴാണെന്ന് തോന്നുന്നു അങ്ങനെ ഒരു നാച്ചുറൽ ടോൺ എവിടെയോ നഷ്ടപ്പെടുന്നു. ആ കഥാപാത്രങ്ങൾക്ക് അനുസരിച്ചിട്ടുള്ള ടോൺ എവിടെയോ നഷ്ടപ്പെടുന്നത് പോലെ തോന്നി. എല്ലാവരുടെ കാര്യമല്ല, കുറച്ചുപേര് വളരെ നന്നായിട്ട് തന്നെ ടോൺ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഫൊറോനയിൽ മത്സരിച്ച് അവിടെ നിന്നും സമ്മാനം വാങ്ങിച്ച അതിരൂപതയിലേക്ക് വരുമ്പോ നിങ്ങളുടെ അധ്വാനത്തിന്റെ ഫലത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ കയ്യടി പറഞ്ഞത്. അച്ഛൻ വിശദമായ ചില ഡീറ്റെയിലുകൾ പറഞ്ഞു. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. എനിക്ക് നിറയെ പോസിറ്റീവുകളാണ് തോന്നിയത്. കണ്ടശാങ്കടവ് ഫൊറോന മത്സരത്തിന് ഞാൻ കാണാൻ പോയപ്പോ അവിടുത്തെ അച്ഛൻ പറഞ്ഞൊരു വാചകം എൻ്റെ മനസ്സിൽ ഞാനിത് കുറിച്ചു വെച്ചേക്കുക. എന്താന്ന് വെച്ചാലേ, ഇതിൽ കുറച്ചു പേര് അഭിനയിച്ചു, ബാക്കിയുള്ളവരൊക്കെ ജീവിച്ചു. ആ ഒരു വാചകം എൻ്റെ മനസ്സിൽ പതിഞ്ഞു. കുറച്ചു പേര് അഭിനയിച്ചു, ബാക്കിയുള്ളവരൊക്കെ ജീവിച്ചു. അപ്പൊ അത്രമാത്രം നിങ്ങളെ എളുപ്പത്തോടു കൂടി ഇത് വേദിയിൽ അവതരിപ്പിച്ചു എന്ന് പറയാൻ എനിക്ക് സന്തോഷമുണ്ട്. അതിനൊപ്പം തന്നെ ഞാനും കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരാളായതുകൊണ്ട് മികച്ചവരിൽ നമ്മളിൽ പെട്ടിട്ടുണ്ടോ എന്നൊരു ആകാംക്ഷയൊക്കെ നിങ്ങളുടെ മുഖത്ത് കാണാം. അപ്പൊ ഞാൻ ആ ഒരു സർപ്രൈസ് അങ്ങ് പൊട്ടിക്കാം.
ജേതാക്കളാണ് എന്നുള്ളത്. ഇനി ജേതാക്കളിൽ നിന്നും ജേതാക്കളെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഒരു ഉദ്യമം എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ആ ഉദ്യമം വളരെ ശ്രമകരമാണ്. ഇവർ രണ്ടുപേരും വളരെ നല്ല രീതിയിൽ നിർവഹിച്ചു. ആദ്യം രണ്ടുപേർക്കും നന്ദി പറയുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫിജോ അച്ഛനും അതുപോലെ തന്നെ ജയൻ സാറിനും പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. ഞാൻ വേറെ കാര്യങ്ങളൊന്നും വളച്ചു കെട്ടാതെ തീരുമാനങ്ങളിലേക്ക് പറയാം. മൂന്നാം സമ്മാനം നേടിയിരിക്കുന്നത് കണ്ടശ്ശാംകടവ് ഫൊറോനയിലെ മനക്കൊടി ഇടവകയാണ്. രണ്ടാം സമ്മാനം നേടിയിരിക്കുന്നത് പറപ്പൂർ ഫൊറോനയിലെ ആമ്പക്കാട് ഇടവകയാണ്.
ഒന്നാം സമ്മാനം നേടിയിരിക്കുന്നത് ഒല്ലൂർ ഫൊറോനയിലെ മരത്താക്കര ഇടവകയാണ്. ഏറ്റവും നല്ല നടിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് മരത്താക്കര ഇടവകയിലെ മറിയ. അപ്പൊ എല്ലാവർക്കും പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. മൂന്ന് സമ്മാനം കിട്ടിയവർ അഭിനയിച്ച് ഒന്നുകൂടെ നിൽക്കുക നിങ്ങളുടെ.
വളരെയധികം പരിശ്രമിച്ച് ഉന്നത വിജയം നേടിയ എല്ലാവർക്കും, ഫസ്റ്റ് കിട്ടി, സെക്കൻഡ് കിട്ടിയ എല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടെ നന്ദി അർപ്പിക്കുന്നു. വളരെ നാളത്തെ പ്രയത്നങ്ങളാണിത്. ഇതാരും നിസ്സാരമായി കാണരുത്. ഇവര് രാവിലെ തൊട്ട് വന്നു തുടങ്ങി. ഇവിടെ രാവിലെ നമ്മുടെ തിങ്കൾ വാഴ്പ്പിലേജിന് ഏറ്റവും സ്നേഹത്തോടെ നന്ദി അർപ്പിക്കുന്നു. ഒപ്പം തന്നെ നമ്മുടെ അനീഷ് അച്ഛനും ഏറ്റവും സ്നേഹത്തോടെ നന്ദി അർപ്പിക്കുന്നു. പിന്നെ ഇവർ ഇതിന്റെ കാര്യങ്ങളെല്ലാം ഏകോപിപ്പിക്കാനായി നമ്മുടെ
അപ്പം അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞു. സൂപ്പറായിരുന്നു സ്കിറ്റുകളൊക്കെ. നെക്സ്റ്റ് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.